നമസ്കാരം, തൃശ്ശൂർ ഗഡീസ്. അങ്ങനെ എമ്പുരാൻ പറയുന്ന ലാലേട്ടൻ്റെ സിനിമ കാണാൻ ജോസ് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. എന്താണ്
Full on.
Full ഓണാണ്
പടം പൊളിക്കും.
പവറാണ്.
പവർ.
മികച്ച പടം പ്രതീക്ഷിക്കുന്നു. പൃഥ്വിരാജ് പൊളിക്കും. മോഹൻലാൽ സംവിധായകനും.
രാജുവേട്ടനുണ്ട്,
രാജുവേട്ടൻ രാജുവേട്ടനല്ലാണ് വിശ്വാസം.
മോഹൻലാലിന്റെ കമ്പാക്ക്.
രാജുവേട്ടൻ വിശ്വാസമുണ്ട്.
അതെ.
എങ്ങനെ നിങ്ങളിങ്ങനെ ലാലേട്ടൻ്റെ ഫാനാണോ അതോ അങ്ങനെ മമ്മൂക്ക ഫാൻ അങ്ങനെ എന്തെങ്കിലും
ഏ
ഏയ് എല്ലാ എല്ലാ
ഫാനോ?
പ്രത്യേകിച്ച് മലയാള സിനിമ എല്ലാം
സിനിമയും കാണും.
മലയാള സിനിമയുടെ ഫാനാണ് അല്ലേ?
ഒരേപോലെ ഇങ്ങനെ ഇങ്ങനെ ആ
ഓക്കെ,
നമ്മളെ ദിലീപേട്ടൻ ഫാനാട്ടാ.
മല
അതല്ലേ ദിലീപേട്ടൻ ഫാന്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ദിലീപേട്ടൻ്റെ അടുത്ത ബബ്ബ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് അല്ലേ?
ദിലീപ്
അതെ അതെ, യെസ് യെസ്.
ഓക്കെ. പവി കെയറൊക്കെ കണ്ടില്ലേ?
ഏ ആ പിന്നല്ല, തിയേറ്ററിലില്ലാട്ടാ.
പവി കെയർ ടേക്കറൊക്കെ പിന്നെ പൊളിച്ചുല്ലേ? ഓക്കെ. പിന്നെ എന്താണ് എമ്പുരാൻ സിനിമയുടെ വിശേഷങ്ങൾ? എന്താണ് നിങ്ങൾ എന്താണ് ഈ ഒരു സിനിമ കാണണം എന്നുള്ള ഒരുപാട് നാളത്തെ ആഗ്രഹമാണോ അതോ ഇപ്പം എക്സാമൊക്കെ നടക്കുന്ന ഒരു ടൈമല്ലേ, നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം കാണാൻ പറ്റില്ല?
ശേഷം ഫസ്റ്റ് ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് എക്സാം ഉണ്ടായിരുന്നു.
ആ അതല്ലേ.
അപ്പോ ഇന്നലെ എക്സാം കഴിഞ്ഞ, അപ്പോ അപ്പൊ ഇന്നന്നെ വന്നു.
ആ ഓക്കെ.
പിന്നെ ആ അപ്പനെ ചാടി.
എക്സാം കഴിഞ്ഞത് ചാടി കാണണം തന്നെ, പൊളിക്കണം തന്നെ അല്ലേ?
അതെ
ഓക്കെ. ഇപ്പൊ പടം ഒരുപാട് വിവാദങ്ങളിൽ നിൽക്കുന്ന ഒരു ടൈമാണ്. അതായത് പല പ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയമൊക്കെ കുത്തി കയറ്റിയിട്ട് അങ്ങനെ. അപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു സിനിമയുടെ ഒരു നിലപാട്, എന്ത് തോന്നുന്നു?
അതല്ല, സിനിമേനെ സിനിമയായിട്ട് കാണണം.
അതെ.
അതിപ്പോ രാഷ്ട്രീയം എന്താന്ന് വെച്ചാൽ അത് അവരുടെ ഇഷ്ടം.
അതെ.
പക്ഷെ നമ്മള് സിനിമ കാണാൻ എന്റർടൈൻമെന്റിന് വേണ്ടിയാ. അപ്പൊ അത് അതിനു വേണ്ടി കണ്ട കുഴപ്പമുണ്ടാവില്ല.
ഓക്കെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സിനിമകൾ എങ്ങനത്തെ ഒരു കാലഘട്ടം? അതായത് നിങ്ങളിപ്പോൾ യൂത്ത് ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സാധാരണ രീതിയിൽ ലാലേട്ടൻ്റെ ഒരു ആരാധകരൊന്നും ഇപ്പോൾ നമുക്ക് തിയേറ്ററിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല, എന്ന് വെച്ചാൽ ഇത്തിരി പ്രായമുള്ളവർ. അപ്പോൾ ആ നിങ്ങളിപ്പോൾ യൂത്തുകളാണ് കൂടുതൽ സിനിമാ തിയേറ്ററായിട്ട് കൂടുതൽ ബന്ധങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള എങ്ങനത്തെ സിനിമകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൂടുതൽ? ഈ അടി തല്ല് വെടി അങ്ങനത്തെ പുക അങ്ങനത്തെ സിനിമയാണോ?
ഏയ് അങ്ങനെ മാത്രമൊന്നുമല്ല,
ഏ പ്രത്യേകിച്ച് അങ്ങനെയില്ല, ഏത് ജോണർ സിനിമയായാലും അതിനെ അതിന്റെ രീതിയിലായി കാണണല്ലോ നമ്മള്.
ഓക്കെ,
ഇപ്പോ ആക്ഷൻ ആക്ഷന്റെ രീതി കാണണം, ഡ്രാമ ഡ്രാമ രീതി കാണണം, ക്രൈമാണെങ്കിൽ ക്രൈമിന്റെ ആ സിനിമ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെ എന്റർടൈൻമെന്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ കാണണല്ലോ.
അങ്ങനെയുള്ളൊരു ലിറ്റാണ്.
ആ
പ്രേമലൊക്കെ അങ്ങനെ അതിന്റെ പറയുന്നത്.
ഓക്കെ, പ്രേമലൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുള്ള സിനിമയാണല്ലേ?
ആ,
ഓക്കെ, എങ്ങനെയുണ്ട് എമ്പുരാൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ? എങ്ങനെയാണ് നാട്ടിൽ നിങ്ങളുടെ അവിടേക്ക് എന്താ അറിവ്, എങ്ങനെയാണ്?
കൊറേ നാളായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു.
ചേട്ടന്മാരൊക്കെ സിനിമ കണ്ടോ നിങ്ങളുടെ?
ആ
ആ
ആ, അവരെന്താ പറഞ്ഞു പടത്തിനെ കുറിച്ചിട്ട്?
അവര് പറഞ്ഞ കുഴപ്പമുണ്ടായിരുന്നില്ലാന്ന് പറഞ്ഞാല്
എന്താ പറഞ്ഞേ?
കാരണം
കുഴപ്പമുണ്ടായിരുന്നില്ല പറഞ്ഞ എന്താന്ന് വെച്ചാ ഭയങ്കര
ആ
എക്സ്പെക്ടേഷൻ മുകളിലായിരുന്നു.
എക്സ്പെക്ടേഷൻ അല്ല.
ആ
ഹൈപ്പ് കൂടുതലാണ്, സിനിമ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് ഭയങ്കര ഹൈപ്പ്
പ്രത്യേകിച്ച്
ഏ ഹൈപ്പ് ഞാൻ പറയണു, സിനിമയ്ക്ക് കൂടുതൽ പ്രൊമോഷൻ കൊടുത്തത് നമ്മുടെ മൗത്ത് പബ്ലിസിറ്റി ആണെന്നുള്ളത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും?
കയറിയത്.
അതന്നെയാ.
അത് സത്യ.
അതെ,
അല്ലേ, നമ്മൾ തന്നെയല്ലേ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ?
പൃഥ്വിരാജ് തന്നെ പറഞ്ഞു ചെറിയ പടാന്ന്. നമ്മളായിട്ടത് പിന്നെ.
പൃഥ്വിരാജ് കുറയ്ക്കാൻ നോക്കി വെച്ചാലും അത് കയറി പോയി ഇൻസ്റ്റാഗ്രാമിൽ
ഓക്കെ
നമ്മള് കൊറേ എക്സ്പെക്ട് ചെയ്തിട്ട് അവസാനം എത്തിയില്ലെങ്കിൽ നമ്മളെ സ്വന്തം കുഴപ്പമില്ല അത്, അല്ലാണ്ട് സിനിമ ഉണ്ടാക്കിയ കുഴപ്പമില്ലല്ലോ.
പ്രത്യേകിച്ച്. അതെ,
ഓക്കെ. പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകൻ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ എങ്ങനെ നിങ്ങൾ നോക്കി കാണുന്നു?
ഇതുവരെ ആള് മികച്ച സിനിമകൾ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യണത്. നാല് പടം പ്രൊഡ്യൂസ് ചെയ്താലും ലൂസിഫറിന്റെ അത്രയും എമ്പുരാൻ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ശരിക്കും അദ്ദേഹത്തിൻ്റെ സംവിധായകന ആ ഒരു പദവിയിൽ നിൽക്കാനാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, അതോ ഒരു നായകനായിട്ട് കാണാനാണോ?
രണ്ടും താല്പര്യം.
കൂടുതൽ സംവിധാനമാണെന്ന് തോന്നുന്നു.
രണ്ടും തന്നെ
കാരണം ബിഗ് ബഡ്ജറ്റ് പടമൊക്കെ പൃഥ്വിരാജ് മുൻകൂട്ടി ഇറക്കി
അതെ.
പൊളിക്കും.
പൊളിക്കും.
ഓക്കെ, അപ്പോൾ ഒരു കെ ജി എഫ് പോലത്തെ സിനിമ മലയാളം ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരാൻ പൃഥ്വിരാജ് തന്നെയാണ് ബെറ്റർ അല്ലേ?
അതെ,
അങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, എല്ലാവരും കാണാ, പടം കാണാ,
പടം കാണണം.
കണ്ടിട്ട് പറയാ ബാക്കി.
കണ്ടിട്ട് പറയാ. ബാക്കി ബാക്കിയുള്ളവർ പറയുന്നത് നോക്കണ്ട, നമ്മൾ വന്നിട്ട് കാണാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി.